ഇത് ഞങ്ങൾ കളക്ട് ചെയ്യുന്ന നാണയങ്ങളാണ് ഈ ശാസ്ത്രമേളയ്ക്ക്. ഇതല്ല, ഈ നാല് ബെഞ്ചിലായിട്ട് പഴയ നാണയങ്ങളും വേറെ രാജ്യങ്ങളിലെ നോട്ടും വിദേശ രാജ്യങ്ങളിലെ നോട്ടും വേറെ ഭൂപട വേറെ കോണ്ടിനെൻസിലെ നോട്ടുമുണ്ട്. അതിലൊരെണ്ണമാണിത്, തെക്കേ അമേരിക്കയിലെ നാണയം, കൊളംബിയയിലെ നാണയമാണിത്. 5 പെസോ ആണിത് രണ്ടും. ഇത് നോർത്ത് അമേരിക്കയിലെ മെക്സിക്കോയിലെ പെസോ. ഇത് കാനഡയിലെ 1 സെൻറ്റ്. ഇത് USAയിലെ 5 സെൻറ്റ്.
മരം, കലപ്പ, വിത്തുകൂട്ടി, പറ, നാഴി, ഊറനാഴി, ചങ്ങഴി, മഗ്.
വർക്കിംഗ് മോഡലല്ലേ?
അതെ ടീച്ചർ.
ഓക്കെ, നിങ്ങൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണോ?
അതെ.
എന്താണ് ഇതൊന്ന് അർത്ഥമാക്കുന്നതെന്ന് വിശദമാക്കാമോ?
നമ്മുടെ പൂർവികർ ആയിരക്കാലമായി ചെയ്തു വരുന്ന ഒരു തരം കൃഷി തട്ട് കൃഷി. ഇതിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന നല്ല രീതിയിലുള്ള കാർഷിക വിളകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനും അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അറിവ് അത് നല്ലതായിട്ട് പ്രാവർത്തികമാക്കാനുള്ള ഒരു നല്ല തട്ട് കൃഷി. ഇത് ഒരു ഫുഡ് സെക്യൂരിറ്റി നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നല്ല നല്ല ഒരുപാട് കാർഷിക ഇത് തട്ട് തട്ടായിട്ട് ചെയ്തതുകൊണ്ട് ഒരുപാട് കാർഷിക വിത്തുകളും ഉപകരണങ്ങളും നമ്മൾക്ക് നടാം. ഇത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ആസാം, നാഗാലാൻഡ്, മിസോറം അങ്ങനെയുള്ള.
കുത്തനെയുള്ള ചരിവുകളിൽ തട്ട് തട്ടായിട്ടുള്ള കൃഷി രീതി, മണ്ണൊലിപ്പ് തടയാൻ.
യെസ്, അതെ, ആ, അതെ. മണ്ണൊലിപ്പ് തടയാനും അങ്ങനെ ഹില്ലുകളിലും മൗണ്ടൻസുകളിലും ഒരുപാട് നന്നായിട്ട് കാണപ്പെടുന്നതും അത് ചെയ്യുന്നതും നല്ലതായിരിക്കും.
ഓക്കെ, മണ്ണൊലിപ്പ് തടയുന്നതിന്.
മണ്ണൊലിപ്പ് തടയുന്നു.
അഞ്ചൽ ഉപജില്ല സ്കൂൾ ശാസ്ത്രോത്സവം ഇന്നലെയും ഇന്നുമായി കരവാളൂർ AMMHSലും GLP സ്കൂളിലുമായി നടക്കുന്നു. ഇക്കുറി ശാസ്ത്രോത്സവത്തിൽ ധാരാളം വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് കുട്ടികൾ അവതരിപ്പിച്ചതെന്ന് സംഘാടക സമിതി പറഞ്ഞു. 2 ദിവസം നീണ്ടുനിന്ന ശാസ്ത്രോത്സവം ഇന്ന് വൈകിട്ടോടെ സമാപിക്കും.
അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ ശാസ്ത്രമേള അഞ്ചൽ ഉപജില്ലയിൽ നടക്കുകയാണ്. കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ശാസ്ത്രമേള നടക്കുന്നത് അഞ്ചൽ ഉപജില്ലയിലാണ്. ഇന്നലെ നടന്ന മത്സരങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരങ്ങളായിരുന്നു. വർക്ക് എക്സ്പീരിയൻസും സയൻസുമാണ് ഇന്നലെ നടന്നത്. ഏകദേശം 2000-ലധികം കുട്ടികൾ അതിൽ പങ്കെടുക്കുകയും എല്ലാവരുടെയും റിസൾട്ട് ഇന്നലെ രാത്രി ഒരു 6 മണിയോടുകൂടി മുഴുവൻ റിസൾട്ടുകളും പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ തുടർച്ചയായി ഇന്ന് മാത്തമാറ്റിക്സും അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് മത്സരവും നടക്കുകയാണ്. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഇതിൻ്റെ സമാപന സമ്മേളനം. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള ഡോക്ടർ K ഷാജിയാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി ഒരുപാട് പ്രവർത്തനങ്ങൾ, അതായത് മറ്റ് പല ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം വൈവിധ്യങ്ങളോടുകൂടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു നമ്മളിവിടെ ആവിഷ്കരിച്ചത്. പ്രത്യേകിച്ച് LP വിഭാഗത്തിനകത്ത് ഒരു പുതിയ പ്രോഗ്രാമാണ് കൊണ്ടുവന്നത്. വിത്തിനങ്ങളുടെ വിവിധ ഘട്ടങ്ങൾ, അതിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ. ഏറെ ശ്രമകരമായ ഒരു പ്രോഗ്രാമായിരുന്നെങ്കിലും അത് കുട്ടികളും അതുപോലെ തന്നെ അവരെ സഹായിച്ചുകൊണ്ട് അധ്യാപകരും വളരെ മികച്ച രീതിയിൽ അഞ്ചൽ ഉപജില്ലയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഇന്നലത്തെ മത്സരം കഴിയുമ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ സയൻസ് എക്സ്പെരിമെൻറ്റിലാണെങ്കിലും സയൻസ് വർക്കിംഗ് മോഡലാണെങ്കിലും വിവിധ വെറൈറ്റിയിലുള്ള അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇതിനകത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത, മിക്ക ഉപജില്ലകളിലും ഭക്ഷണമില്ല. ശാസ്ത്രമേള കഴിയുന്ന കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഈ സ്കൂളിലെ വെനു എച്ചമായിട്ടുള്ള പ്രീത ടീച്ചർ ഇവിടുത്തെ അധ്യാപകരുടെയും നേതൃത്വത്തിലും ഒപ്പം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യാപക സംഘടനയായ KSTയുടെ നേതൃത്വത്തിലും ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അത് വളരെ വിജയകരമായി നടന്നു. ഇന്നിപ്പോൾ ബിരിയാണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉച്ച ഭക്ഷണത്തിന് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഇത് മറ്റുള്ള ഉപജില്ലകളിലില്ല, കാരണം ഇതിന് പ്രത്യേക ഫണ്ടില്ല എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ അധ്യാപകരുടെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ വിജയകരമായി മാറി എന്നുള്ളതാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്.
സയൻസ് ക്ലബ്ബ് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കൊല്ലം ജില്ലയിലെ 12 ഉപജില്ലകളിലും ഇത്തരത്തിലുള്ള ശാസ്ത്രമേള നടക്കുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം എങ്ങും ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കരവാളൂരിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ വെനു HM-ഉം അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി, ജനപ്രതിനിധികളടക്കമുള്ള എല്ലാവരുടെയും കൂട്ടായ്മയും അതിനോടൊപ്പം കേരളത്തിലെ പ്രമുഖ അധ്യാപക സംഘടനയായ KSTയുടെ കൂട്ടായ്മയും ചേർന്നപ്പോൾ ഇവിടെ വന്ന 2 ദിവസവും 1700ഓളം വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം ക്രമീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഈ ശാസ്ത്രമേളയുടെ ഒരു നേട്ടമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു.
അഞ്ചൽ സബ് ജില്ലാ ശാസ്ത്രോത്സവം കരവാളൂരിലേക്ക് എത്തുമ്പോഴേക്കും തീർച്ചയായിട്ടും കരവാളൂർ ഒരു ഉത്സവ ലഹരിയിൽ തന്നെയാണ്. ചില വർഷങ്ങൾക്ക് ശേഷമാണ് കരവാളൂരിൽ ഈ ശാസ്ത്രോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കരവാളൂരിലെ ഈ ഒരു പൊതുസമൂഹം നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും ഈ രണ്ട് സ്കൂളുകളിലെ രക്ഷകർത്തൃ സമിതിയുടെ ഭാഗത്തു നിന്നായാലും സ്കൂൾ അധികാരികളിൽ നിന്നായാലും ഈ ശാസ്ത്രമേളയ്ക്ക് കിട്ടുന്ന ഒരു പിൻബലം എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ച് പബ്ലിസിറ്റി കമ്മിറ്റിയാണ് ഞങ്ങളുടെ കമ്മിറ്റി. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ യോഹന്നാൻകുട്ടിയാണ് അതിൻ്റെ ചെയർമാൻ. ഞാൻ അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു. മുമ്പെങ്ങും കാണാത്തക്ക രീതിയിലുള്ള പബ്ലിസിറ്റി നമ്മൾ ഈ ശാസ്ത്രമേളയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ധാരാളം ഫ്ലെക്സ് ബോർഡുകളും ആർച്ചുകളും ഒക്കെ ചെയ്ത് ഇതിനെ നിറച്ചിട്ടുണ്ട്. ചാനലുകളിലെ വാർത്തയായാലും പത്രവാർത്തകളിലൂടെയൊക്കെ ആയാലും പരമാവധി കവറേജ് കൊടുത്ത് ഈ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ദിവസം ഉച്ചയോടടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ആത്മവിശ്വാസത്തിലാണ്. നല്ല ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും സംഘാടനത്തിൻ്റെ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഇവിടുത്തെ അധ്യാപക സംഘടനകളുടെയൊക്കെ തന്നെ ഒരു ഏകോപിച്ചുള്ള പ്രവർത്തനം ഇതിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സ്കൂള് ഇതിനകത്ത് ആതിഥേയത്വം വഹിക്കുമ്പോൾ ഒപ്പം തന്നെ കരവാളൂർ AMMHS ഇതിനോട് ആതിഥേയത്വം വഹിക്കുന്നു. അവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ അധ്യാപകർ, അവിടുത്തെ പ്രഥമാധ്യാപകരൊക്കെ ചേർന്ന് ഇത് അഞ്ചൽ AEOടൊപ്പം ചേർന്ന് തോളോട് ചേർന്നാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് മാതൃകയാകുന്നത് അഞ്ചൽ AE ഓഫീസാണ്. അഞ്ചൽ AEO Jafar സാറിൻ്റെ നേതൃത്വം കൂടിയാണ് എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞുകൊള്ളട്ടെ.
വിഭാഗം കുട്ടികളുടെ വർക്കിംഗ് മോഡൽ മത്സരമാണ് ഇതിൽ.
ഇത് വർക്കിംഗ് മോഡൽ മത്സരം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പാഠപുസ്തകത്തിൽ നിന്നും കുട്ടികളിൽ പഠിക്കുന്നതിലുപരി അവർക്ക് കൂടുതൽ അത് പ്രാവർത്തികമാക്കാൻ, അത് ദൈനംദിന ജീവിതത്തിൽ അവർക്ക് എത്രമാത്രം പ്രാവർത്തികമാക്കാം എന്ന് അവർ സ്വയം കണ്ടെത്തി അത് ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു മത്സര വിഭാഗം.
മഹാഭാരതിയുടെ സ്റ്റാമ്പ്.
2017-ലാണ് മഹാഭാരത സ്റ്റാമ്പുകൾ അച്ചടിച്ചത്. ഇത് മഹാഭാരത സ്റ്റാമ്പ് അല്ല, മഹാഭാരതത്തിലെ ചില സന്ദർഭങ്ങളാണ് മഹാഭാരത സ്റ്റാമ്പുകൾ.
25 പൈസ വെച്ച് രാമ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏഷ്യൻ രാജ്യങ്ങളിലെ നാണയങ്ങളാണിതെല്ലാം. ഒമാനിലെ നാണയം, ഇന്തോനേഷ്യയിലെ നാണയം, കൊറിയയിലെ നാണയം, കുവൈറ്റിലെ നാണയം, ഇത് ഉത്തര കൊറിയയിലെ നാണയം, ഇത് ചൈനയിലെ നാണയം, ഇത് ജപ്പാന്റെ നാണയം, ജോർഡാൻ്റെ നാണയം, തായ്ലൻഡിൻ്റെ നാണയം, തായ്വാൻ്റെ നാണയം, തുർക്കിയുടെ നാണയം, നേപ്പാളിൻ്റെ നാണയം, വേറെ കുറേ ഏഷ്യൻ രാജ്യങ്ങളുടെ നാണയങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്.